ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ വീണ്ടും വന്നിരിക്കുന്നൊരു നാടൻ കറി കൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള തേങ്ങാപ്പാലൊഴിച്ച ഒരു കറിയും കൊണ്ടാണ്, ഒഴിച്ച കറി. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയും മുരിങ്ങക്കായും, പിന്നെ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ വലിയ ചെമ്മീനുണ്ടല്ലോ, സാധാരണ നമ്മൾ സാധാരണ ചെമ്മീൻ, ആ ചെമ്മീൻ്റെ തലയും ചേർത്തിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, വീഡിയോ കാണാം. അതിനു വേണ്ടി ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയിലേക്ക് ഞാൻ ഒരു കാൽ കിലോന് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു മൂന്ന് വലിയ മുരിങ്ങക്കായ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുത്ത് അതിലേക്ക് തന്നെ ഞാനൊരു അര കിലോൻ്റെ ചെമ്മീൻ്റെ തലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തല മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വീണ്ടും നമുക്ക് വയ്യ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്നര ടീസ്പൂണോളം നമ്മൾ സാധാരണ മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് നമ്മൾ മഞ്ഞൾ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. എല്ലാം നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമുക്ക് ഇതിൽ ഞാൻ നമുക്ക് മറ്റേ തേങ്ങ അരച്ചിട്ടൊന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ഇത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് കട്ട് മുളകൊക്കെ ഇട്ട് കുറച്ചൊന്ന് കട്ടിയിൽ വരുത്തണം നമ്മൾ ഈ കറി. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അട കുറച്ചൊന്ന് ചൂട് കയറാൻ വേണ്ടി അടച്ച് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഉള്ളിയാണ്. ഒരു ഉള്ളി നൈസായിട്ട് അരിഞ്ഞ ഉള്ളിയും പിന്നെ അതിലേക്ക് ഞാനൊരു വലിയ തക്കാളി, ഒരു മൂന്ന് പച്ചമുളകും ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ കഷ്ണങ്ങളും തക്കാളി ഉള്ളിയൊക്കെ വേവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ടിരി നോക്കാം. കാരണം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ ഇത്ര മതി, കൂടുതൽ വെള്ളമൊന്നും വേണ്ട. എല്ലാം തന്നെ ഇതാക്കി നമ്മളെല്ലാം ഞാൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയതാണ്. നമ്മളെ മുരിങ്ങക്കായ്, തക്കാളി, ഉള്ളി എല്ലാം തന്നെ നല്ലതുപോലെ വെന്ത് കറിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ കപ്പോളം കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഒരു നല്ലതുപോലെ വെള്ളം കുറച്ചിട്ട് വേണം തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി. നല്ല മുക്കാൽ കപ്പ് തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമുക്ക് പുളിയെടുക്കണം. പുളിയെടുത്തിട്ട് നല്ലതുപോലെ തന്നെ പിഴിഞ്ഞിട്ട് ആ ഒരു പുളിവെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഒന്ന് നല്ലതുപോലെ പുളി പിഴിഞ്ഞതിന് ശേഷം ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ കറിയൊക്കെ ഒന്ന് കുറുകി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് എടുക്കാൻ നോക്കാം. അധികം വെള്ളം ചേർത്തിട്ട് കട്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട. ആവശ്യത്തിനുള്ള കറി നമുക്കായിട്ടുണ്ട്. ഇങ്ങനെ മതി, ഇത്ര മതി. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ സാധനങ്ങളിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് കറി കൂട്ടിയിട്ടൊക്കെ എടുക്കാം. നല്ലതുപോലെ തന്നെ കറിയൊക്കെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പുളിയും ഉപ്പൊക്കെ വീണ്ടും നോക്കാം. ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. നല്ലതുപോലെ ആയി നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം, ഓഫാക്കിയിട്ട്. നമ്മളെ കറിക്ക് നമുക്കൊരു താളിപ്പ് വേണം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഇതിൽ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് ഉലുവയാണ് കേട്ടോ. ഉലുവ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, നമ്മളെ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും പൊടിയായി അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഉലുവയൊക്കെ പൊട്ടി ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ഇതേപോലെ ചെറുതായി നുറുക്കിയിട്ട് നമുക്കതും ചേർത്ത് കൊടുക്കാം. നമ്മളെ ഉള്ളിയും അതേപോലെ കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കറിയിലെ കറിയിലേക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം വരെ ഇതൊന്ന് അടച്ച് വെക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒഴിച്ച് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. അതേപോലെ തന്നെ നിങ്ങളെനിക്ക് ലൈക്കും സപ്പോർട്ടും തന്നത് സഹകരിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കാം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചെറിയ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ എന്ത് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നമ്മളെ കറിയൊക്കെ റെഡിയായിട്ട് നേരത്തെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ശരി, ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.